പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം 66. അവിടെ നിന്നും ആരും കാണാതെ ഇവർ രണ്ടുപേരും, അതായത് അമ്മച്ചിയും സരസ്വതിയും മുകളിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് ആദ്യം അവിടെ എത്തിയത് അഗ്നിഹോത്രിയായിരുന്നു. അവിടെ വെച്ച് അവർ സംസാരിച്ച സംഭാഷണങ്ങളാണ് ഇപ്പോൾ അമ്മച്ചിയുടെ ഫോണിൽ കേൾക്കാൻ പോകുന്നത്. സണ്ണി പറഞ്ഞു. ഇതെല്ലാം അമ്മച്ചിക്കും ഗൗരിക്കും എല്ലാം പുതിയ അറിവ് തന്നെയായിരുന്നു. സണ്ണി ഇക്കാര്യങ്ങളൊന്നും ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദികേശ് അമ്മച്ചിയുടെ ഫോൺ ടിവിയിലേക്ക് കണക്ട് ചെയ്തു. എല്ലാവരും ആകാംക്ഷയോടെ അവരുടെ സംഭാഷണം കേൾക്കാനായി കാത്തിരുന്നു. ഇതിപ്പോ സംശയിക്കേണ്ട കാര്യമൊന്നുമല്ല, നമ്മൾ പറഞ്ഞ ആ പെൺകുട്ടി തന്നെയാണ്. അവർക്കെല്ലാം DNA ടെസ്റ്റൊക്കെ കാണിക്കേണ്ടി വരും. പക്ഷേ നമുക്ക് അത് വേണ്ടല്ലോ. ആ ഗൗരി എന്ന് പറയുന്നവളുടെ പുറകെ നമ്മളുണ്ടായിരുന്നല്ലോ. അവളുടെ വളർത്തച്ഛൻ്റെയും വളർത്തമ്മയുടെയും എല്ലാ നീക്കങ്ങളും, അവരുടെ എല്ലാ നീക്കങ്ങളും നമ്മൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണല്ലോ എൻ്റെ സഹോദരൻ്റെ മകൻ നന്ദനുമായിട്ട് അവളുടെ വിവാഹം ഞാനങ്ങ് നടത്തിയത്, സരസ്വതി പറഞ്ഞു. എന്നിട്ട് എന്തായി? അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? അവന് എത്ര രൂപയാണ് നമ്മൾ കൊടുത്തത്? എന്നിട്ടും അവനെ കുറ്റം പറയാൻ പറ്റുമോ? അവനൊരു പെൺകുട്ടി ഇഷ്ടമായിരുന്നു. എൻ്റെയും പിന്നെ എൻ്റെ ഏട്ടൻ്റെയും എല്ലാം വാശിക്കാണ്, അല്ലെങ്കിൽ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവൻ ആ ഗൗരിയെ വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ നിന്നും മാറ്റിയത്. അല്ലെങ്കിൽ അനന്തപത്മനാഭൻ്റെ കണ്ണിൽ അവൾ പെടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. നമ്മുടെ ഒരു ഭീഷണിക്ക് പുറത്തല്ലേ അയാളും അയാളുടെ ഭാര്യയും ആത്മഹത്യ ചെയ്തത്. അന്ന് ഈ പെണ്ണും കൂടി അങ്ങോട്ട് ചത്ത് തൊലഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോ കറക്റ്റായിട്ട് കറക്റ്റ് സ്ഥലത്ത് തന്നെ ആ പെണ്ണ് വന്ന് പെട്ടു. അത് കേട്ട എല്ലാവരും ഗൗരിയെ നോക്കി. കണ്ണുകൾ നിറഞ്ഞ് താഴേക്കൊഴുകുന്നത് കണ്ടതും സണ്ണി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അടുത്തേക്ക് സണ്ണി വരുന്നത് കണ്ടതും അംബികാമ്മ അവിടെ നിന്നും എഴുന്നേറ്റു. സണ്ണി ഗൗരിയുടെ അടുത്തിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പോഴും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആ വീഡിയോ. എല്ലാ കണക്കുകൂട്ടലും തെറ്റി. ആര് ആരെ കാണരുത് എന്ന് നമ്മൾ കരുതി ഇത്രയൊക്കെ ചെയ്തോ? ആ നന്ദനെ വരെ കളത്തിലിറക്കിയില്ലേ? എന്നിട്ടിപ്പോ ഒന്നും ആവാതെയായിപ്പോയി. അല്ല, ഈ നന്ദൻ എവിടെയാണ്? അവനെ വിളിച്ചു വരുത്തിയ ഇവളെ കൊണ്ടുപോകാൻ പറ്റുമോ? അഗ്നിഹോത്രി ചോദിച്ചു. അവൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഏട്ടന് പോലും അറിയില്ല അവൻ എവിടെയാണെന്ന്. ഏട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവനെ കാണാനില്ലാന്ന്. പിന്നെ അവൻ സ്നേഹിച്ച ആ പെണ്ണിനെയും കാണാനില്ല. അതുകൊണ്ട് രണ്ടുപേരും കൂടി നാട് വിട്ടായിരിക്കും എന്നാണ് ഏട്ടൻ പറയുന്നത്. അതുകൊണ്ട് അന്വേഷണമൊന്നും അവർ നടത്തുന്നില്ല, സരസ്വതി പറഞ്ഞു. ഇതിപ്പോ അനന്തപത്മനാഭന് അയാളുടെ മകളെ തിരിച്ചു കിട്ടി. ഇപ്പോ 4 മക്കളാണ്. ഈ കണ്ട സ്വത്തുക്കളെല്ലാം ആ 4 മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. അതില് ആദികേശ് ഇപ്പോ നമ്മുടെ മകളെ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി അവൻ ആരെയായിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്നത്? ഇനിയുള്ളത് ആദിശേഷാണ്. അവൻ സമ്മതിക്കോ?
ഇല്ല, തോന്നുന്നില്ല. ആർക്കും രേഷ്മയെ അത്ര പിടുത്തമല്ല. അവൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ആദികേഷിന്റെ മുന്നിൽ അവളങ്ങനെ പതറി നിൽക്കില്ല. സരസ്വതി പറഞ്ഞതും അഗ്നിഹോത്രി സരസ്വതിയെ നോക്കി. എന്നെ നോക്കിയിട്ട് എന്താ കാര്യം? എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാൻ എന്ത് പറയാനാണ് ഇതിനകത്ത്? എനിക്കിപ്പോൾ ഒന്നും പറയാനില്ല, സരസ്വതി പറഞ്ഞു. ആനന്ദിന്റെ അച്ഛന്റെ സ്വഭാവം അറിയാലോ. ഇതെല്ലാം കൈക്കുള്ളിൽ കിട്ടുന്നത് വരെയാണ് അയാൾ നമ്മളുടെ സഹായം ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ, ആദിലക്ഷ്മിയും ആനന്ദുമായിട്ടുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ നമ്മളെ മൈൻഡ് ചെയ്യില്ല, നമ്മളെ തിരിഞ്ഞു പോലും നോക്കില്ല, സരസ്വതി പറഞ്ഞു. എനിക്കറിയാം അയാളുടെ സ്വഭാവം. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇത്രയും നാളും ഇക്കണ്ട സ്വത്തുക്കളെല്ലാം മൂന്നായിട്ട് മാത്രം ഭാഗം വെക്കുള്ളൂ എന്നാ കരുതിയത്. ഇനിയിപ്പോൾ നാലായിട്ട് പോകുമല്ലോ. നാലായിട്ട് പോയാലും എത്രയായിട്ട് പോയാലും അതിൽ ഒരു ഭാഗം കിട്ടിയാൽ മതിയായിരുന്നു. അത് തന്നെയുണ്ടാവും കണക്കറ്റത്, അഗ്നിഹോത്രി പറഞ്ഞു. പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? ഒന്നും ചെയ്യാനില്ല. ആര് പറഞ്ഞു? നമുക്ക് ആദിശേഷനെ ഒന്ന് പെടുത്തിയാലോ? എങ്ങനെ? അത് കേട്ടതും എല്ലാവരും ആദിശേഷനെ നോക്കി. ഞെട്ടിത്തരിഞ്ഞ് നിൽക്കുന്ന അവന്റെ മുഖം കണ്ടതും ആ അവസ്ഥയിലും എല്ലാവർക്കും ചിരി വന്നു. പന്ന കിളവൻ, അയാൾ പറഞ്ഞത് കേട്ടില്ല അച്ഛാ? ആദിശേഷ് ചോദിച്ചു. നീ മിണ്ടാതിരിക്കെ, ബാക്കി കൂടി കേൾക്കട്ടെ, സെബി പറഞ്ഞു. ഇനി എന്ത് കേൾക്കാൻ? ചിലപ്പോ നിന്നെ എങ്ങനെ പെടുത്താൻ പോകുന്നത് എന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലോ? അപ്പോൾ നിനക്ക് രക്ഷപ്പെടാൻ പാടില്ലേ? ജോണാണ് പറഞ്ഞത്. എന്താ, എങ്ങനെയാ ഉദ്ദേശിക്കുന്നത്? സരസ്വതി ചോദിച്ചു. അത് രേഷ്മയുമായിട്ട് ആദിശേഷനെ ഒന്ന് പെടുത്തിയാലോ? ചീപ്പ് കളിയാണ്, പക്ഷേ നമ്മുടെ മകള് സേഫായിട്ടിരിക്കും. സേഫായിട്ട് മാത്രമല്ല, കണക്കറ്റ സ്വത്തുക്കൾ പകുതി നമ്മുടെ ഭാഗത്തേക്ക് വരികയും ചെയ്യും, അഗ്നിഹോത്രി പറഞ്ഞു. ഇപ്പോൾ ആവശ്യത്തിനുണ്ടല്ലോ. പെട്ടെന്ന് ഒരു ശബ്ദം കേട്ടതും എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കി. അപ്പോഴാണ് ഇരുട്ടിൻ്റെ മറയിൽ നിന്നും വരുന്ന ധീരജനെ എല്ലാവരും കാണുന്നത്. ഈ ഗരുഡമന മുഴുവനും അംബികാമ്മ നമുക്ക് തന്നില്ലേ? അത് തന്നെയുണ്ടല്ലോ കണക്കറ്റത്. ഇനി എന്തിനാ അനന്തപത്മനാഭന്റെ വലിയ മനയിലെ സ്വത്തുക്കൾ നമുക്ക്? അതിൻ്റെ ആവശ്യമുണ്ടോ? ധീരജ് ചോദിച്ചു. നിനക്കങ്ങനെയൊക്കെ ഈ പറയുന്ന ഗരുഡമന നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ അതിൻ്റെ നടത്തിപ്പുകാർ മാത്രമാണ്. അംബികാമ്മയോ അല്ലെങ്കിൽ അനന്തപത്മനാഭനോ, ഇവർ രണ്ടുപേരും എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഈ സ്വത്തുക്കൾക്ക് അവകാശിയായിട്ട് വരാം. എന്തിന്, അയാളുടെ ഈ 4 മക്കളും മതി. അതുകൊണ്ട് ശാശ്വതമായതല്ല ഗരുഡമന. അല്ലെങ്കിൽ പിന്നെ അംബിക പൂർണ്ണ മനസ്സോടെ എല്ലാം എൻ്റെ പേരിലേക്ക് തരണം. അവൾ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബന്ധവും സ്വന്തവും ഒക്കെ പറഞ്ഞാലും ഈ ലോകത്ത് എത്ര സ്വത്ത് കിട്ടിയാലും അത് വേണ്ടാന്ന് പറയുന്ന ആരുമില്ലല്ലോ. അപ്പോൾ എങ്ങാനും ഗരുഡമന നമുക്ക് വേണം, ഗരുഡമനയിലെ എല്ലാ സ്വത്തുക്കളും ബിസിനസ് എന്ന് വേണ്ട എല്ലാം നമുക്ക് നോക്കി നടത്താം, അത് ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഈ അനന്തപത്മനാഭൻ അംബിക ദമ്പതികളുടെ മക്കളിൽ ആരെങ്കിലും ഒരാൾ വന്നാൽ നമ്മൾ പിന്നെ ഗരുഡമനയിലൊന്നുമല്ല. ഇപ്പോൾ ഗരുഡമനയിൽ അഗ്നിഹോത്രി എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്. ആർക്കും അറിയില്ല ആ നാട്ടിൽ ഇങ്ങനെ അവകാശികളുണ്ടെന്ന്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ പിടിച്ചു നിൽക്കുന്നത്, അഗ്നിഹോത്രി പറഞ്ഞു. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നാ അച്ഛൻ പറയുന്നത്? ധീരജ് ചോദിച്ചു. ഈ ധീരജിനെ കൊണ്ട് ആദിലക്ഷ്മിയെ വിവാഹം കഴിപ്പിച്ചാൽ മതിയായിരുന്നു. അത് കേട്ടതും ആനന്ദ്, ദേ അടുത്തത് എന്റെ നെഞ്ചത്തേക്കായി, ഈ തള്ളയെ ഞാനിന്ന്. ഓ, ഇപ്പോഴൊരാശ്വാസമായത്. കൂട്ടാളുണ്ടല്ലോ, ഇവര് നിരത്തിപ്പിടിച്ച് പണി തരാൻ വേണ്ടി വന്നിരിക്കാൻ തോന്നുന്നു, ആദിശേഷ് പറഞ്ഞു. അതെങ്ങനെയാണ്? ഞങ്ങളെല്ലാവരും ഒരേ പ്രായക്കാരാണ്. എനിക്ക് അവരോടൊന്നും അങ്ങനെ ഒരു ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് വേണ്ടാനും. സ്വത്ത് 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 എത്ര വർഷങ്ങളായി കേൾക്കാൻ തുടങ്ങിയിട്ടെന്നറിയോ? ആവശ്യത്തിൽ കൂടുതൽ ഇപ്പോൾ തന്നെയുണ്ട്. നിന്ന് തിരിയാൻ നേരമില്ല. നിങ്ങൾ ഈ പറയുന്ന ഗരുഡമന അംബികയുടെ ആണെന്നൊക്കെ പറഞ്ഞാലും എല്ലാവർക്കും സ്വന്തമായിട്ട് എത്രയുണ്ട് വരുമാനം, സ്വത്തുക്കളെന്ന് നിങ്ങൾക്ക് വല്ലതും അറിയോ? ആർക്കും അറിയില്ല. എല്ലാവരും ആവശ്യത്തിൽ കൂടുതൽ ഊറ്റുന്നുണ്ട്. അത് വ്യക്തമായിട്ട് എനിക്കറിയാം, ധീരജ് പറഞ്ഞു. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. എല്ലാം അനന്തപത്മനാഭനും അംബികയും അറിഞ്ഞിരിക്കുന്നു. ഇതിന് പുറകിൽ അവർ ഇതുവരെ പോയിട്ടില്ല. പോയി കഴിഞ്ഞാൽ നമ്മളിലേക്കെത്തും. അവിടെ എന്തു ചെയ്യാൻ പറ്റും? അതാ ആലോചിക്കേണ്ടത്, അഗ്നിഹോത്രി പറഞ്ഞു. അത് പറഞ്ഞല്ലോ, അവരിനി ഇതിന്റെ പുറകെ പോയില്ലെന്ന്. പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഇനി നിങ്ങളായിട്ട് സംശയം തോന്നിച്ച് ഒരു അന്വേഷണത്തിന് അവർ മുതിരണ്ട, ധീരജ് പറഞ്ഞു. അതും സത്യമാണ്. അനന്തപത്മനാഭൻ പറഞ്ഞതല്ലേ ഇതിന്റെ പുറകെ പോകാൻ സമയമില്ലാന്ന്. അതുകൊണ്ട് വിട്ടുകളയുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്കും തോന്നുന്നത്, സരസ്വതി പറഞ്ഞു. ആര് പറഞ്ഞു? അനന്തപത്മനാഭൻ അങ്ങനെ പറഞ്ഞതൊന്നും വെറുതെയല്ല എന്ന് ഇപ്പോൾ എനിക്കറിയാം. ഇവിടെ വരുന്നത് വരെ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി ഇന്നിവിടെ നമ്മളെ മുഴുവനും വിളിച്ചു വരുത്തിയത് പോലും ഒരു കെണിയാണ്. പക്ഷേ ആ കെണിയിൽ പെടരുത്. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് നമുക്ക് പോകണം. പറ്റുമെങ്കിൽ നാളെ രാവിലെ തന്നെ, അഗ്നിഹോത്രി പറഞ്ഞു. എന്ത് കെണി? മനസ്സിലായില്ല, സരസ്വതി ചോദിച്ചു. ഇന്ന് ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ശക്തമായ ഒരു കാര്യമുണ്ട്, കാരണമുണ്ട്. അതാണ് നമുക്കറിയേണ്ടത്. പക്ഷെ അത് ഇവിടെ വെച്ച് ഇനി അന്വേഷിക്കാൻ പോവണ്ട. ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് നമുക്ക് തിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു സംശയത്തിനുള്ള അവസരം പോലും കൊടുക്കരുത്. ഇപ്പൊ തന്നെ നമ്മളെ മൂന്ന് പേരെയും കാണാതെ അന്വേഷണം നടക്കും. അതിനു മുമ്പ് താഴേക്ക് പോകാം. അങ്ങനെ പറഞ്ഞെങ്ങനെയാ കാര്യങ്ങൾക്കൊന്നും ഒരു വ്യക്തതയില്ലാതെ പോകുന്നത്? സരസ്വതി ചോദിച്ചു. എന്ത് വ്യക്തതയാ നീ ഉദ്ദേശിക്കുന്നത് സരസ്വതി? അഗ്നിഹോത്രി ചോദിച്ചു. ഇവിടെ നിന്ന് എന്ത് ഡോക്യുമെന്റ്സ് വേണമെന്ന് നിങ്ങൾ പറഞ്ഞത് മറന്നുപോയോ? സരസ്വതി ചോദിച്ചു.
ഇല്ല, മറന്നിട്ടില്ല. പക്ഷേ അത് ഇപ്പോൾ എടുക്കാൻ പറ്റിയ സാഹചര്യമല്ല. അതെടുക്കാം, അധികം വൈകാതെ തന്നെ. അതിന് ധീരജിന് സാധിക്കും, അഗ്നിഹോത്രി പറഞ്ഞു. ഞാനോ? ധീരജ് ചോദിച്ചു. അതെ, ആ ഡോക്യുമെൻറ്റ്സ് അത് നമുക്ക് വേണം. എന്ത് ഡോക്യുമെൻറ്റ്സാണ് ഉദ്ദേശിക്കുന്നത്? ധീരജ് ചോദിച്ചു. ഈ ഗരുഡമന അംബികയുടെ അച്ഛൻ അവളുടെ പേരിലേക്ക് എഴുതിയിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് അതിവിടെ ഉണ്ടാകും. ഇവിടെയുണ്ട്. അതിൽ എങ്ങനെയെങ്കിലും അംബിക മുഴുവനും നമ്മുടെ പേരിലേക്ക് ആക്കുന്നതായോ ഇഷ്ടദാനം തരുന്നതായോ മറ്റൊരു ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി അത് സൈൻ ചെയ്യിച്ച് വാങ്ങണം. അതിന് ഇവിടെ നിന്നും എന്ത് ഡോക്യുമെൻറ്റ്സാണ് വേണ്ടത്? അത് ഈ ഗരുഡമനയിൽ എത്രത്തോളം സ്വത്തുക്കളുണ്ടെന്ന് ഇപ്പോഴും സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. അത് ഈ അടുത്താണ് എനിക്ക് മനസ്സിലായത്. കാരണം അംബികയുടെ അച്ഛന് നമ്മൾ അറിയാത്ത വേറെയും സ്വത്തുക്കളുണ്ടെന്ന് ഈ ദിവസങ്ങളിലാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ഡോക്യുമെൻറ്റ്സ് കിട്ടിയാൽ മാത്രമേ എത്രയധികം സ്വത്തുക്കൾ എവിടെയൊക്കെ എങ്ങനെ എന്നെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ. ഒന്നും നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് ഞാൻ പറയുന്നത്. അത് ഇതുവരെ അംബികയോ അനന്തപത്മനാഭനോ തുറന്നു നോക്കിയിട്ടില്ല. പക്ഷേ അത് ഇവരുടെ കയ്യിലാണെന്ന് എനിക്കറിയാം, അഗ്നിഹോത്രി പറഞ്ഞു. അപ്പോൾ അതെടുക്കാനാണോ ഇങ്ങോട്ട് വന്നത്? സത്യത്തിൽ ഇന്ന് ഈ ഫംഗ്ഷൻ വെച്ചപ്പോൾ ഇങ്ങോട്ട് വന്നത് പോലും അതിനാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴല്ലേ ആ ഗൗരിയെ പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് കാണുന്നത്, അഗ്നിഹോത്രി പറഞ്ഞു. അത് എങ്ങനെയെങ്കിലും നീ ഇവിടെ നിന്ന് സ്വന്തമാക്കണം. ഞങ്ങൾ പോകുമ്പോൾ നീ തൽക്കാലത്തേക്ക് വരണ്ട, ഇവിടെ നിൽക്കാൻ നോക്ക്. അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും നിനക്ക് ഇവിടെ വരാനുള്ള ഒരു സ്വാതന്ത്ര്യം നീ നേടിയെടുക്കാൻ നോക്ക്, അഗ്നിഹോത്രി ധീരജനോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മ ഇവിടെ നിൽക്കട്ടെ, ഞാനും അമ്മയും കൂടി ഇവിടെ നിൽക്കാം, എന്തെങ്കിലും കാരണം പറഞ്ഞ്. ധീരജ് പറഞ്ഞതും അത് വേണ്ട, അത് പറ്റില്ല, തേജ ഇവിടെ നിർത്താൻ പറ്റില്ല, അഗ്നിഹോത്രി പറഞ്ഞതും അത് കേട്ട് സരസ്വതിയുടെ മുഖം മാറി. അവരുടെ മുഖത്തെ ദേഷ്യം ധീരജിന് മനസ്സിലായി. അപ്പോൾ പിന്നെ എനിക്കെന്തായാലും ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. ഞാൻ എന്തായാലും ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കില്ല. ഒന്നാമത് എനിക്ക് ഇവിടെയായിട്ട് ഒരുപാട് പരിചയമില്ല. കുറച്ചെങ്കിലും അമ്മയ്ക്കാണ് ഇവിടുത്തെ അംബികാമ്മയുമായിട്ട് ഒരു പരിചയവും അടുപ്പവും കൂടുതൽ. അതുകൊണ്ട് ഞാനിവിടെ വന്ന് എന്ത് പറഞ്ഞു വരാൻ പറ്റും? എനിക്ക് വരാൻ പറ്റില്ല. അതേസമയം അമ്മ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറഞ്ഞു വരാൻ പറ്റും, ധീരജ് പറഞ്ഞു. എന്നാൽ പിന്നെ 2 ദിവസം കഴിഞ്ഞ് നമുക്ക് പോകാം. 2 ദിവസത്തിനുള്ളിൽ എന്ത് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്? ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നമുക്കിവിടെ നിൽക്കാം. 2 ദിവസം കഴിഞ്ഞിട്ട് പോകാം. അപ്പോഴേക്കും ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മുടെ കയ്യിലേക്ക് കിട്ടുമെന്ന് നോക്കാം. അതുകൂടാതെ അനന്തപത്മനാഭൻ ഗൗരിയുടെ മിസ്സിംഗ് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് കൂടി നമുക്കറിയാൻ പറ്റും, സരസ്വതി പറഞ്ഞു. അത് ഒരു നല്ല കാര്യമാണ്. ഇവിടെ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, ധീരജ് പറഞ്ഞു. എന്നാലും അത് സേഫാണോ?
നമ്മളിവിടെ നിന്നാ ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. പറഞ്ഞല്ലോ, നമ്മളിവിടെ നിന്നാൽ കുറച്ചൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഡോക്യുമെൻറ്റ്സ് എന്നല്ല, സകലമാന കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്നും ചോർത്താൻ പറ്റും, സരസ്വതി പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെയാവട്ടെ. 2 ദിവസം ഇവിടെ നിൽക്കാൻ നോക്കാം. ഒരു കണക്കിന് നിങ്ങൾ പറഞ്ഞതുപോലെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇവരുടെ കുറച്ച് നീക്കങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ആ സണ്ണി എന്ന് പറയുന്നവൻ നിസ്സാരക്കാരനല്ല. അവനെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചോ? അഗ്നിഹോത്രി ചോദിച്ചു. അതെ, സണ്ണി എന്ന് പറഞ്ഞ ആള് നിസ്സാരക്കാരനല്ല. അവൻ ഒരാളുടെ മുഖത്ത് നോക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരാളുടെ മനസ്സ് ചൂഴ്ന്നെടുക്കുന്ന ഒരു നോട്ടമാണ് അവന്റെ, അഗ്നിഹോത്രി പറഞ്ഞു. അത് സത്യമാണ്. വന്ന് കയറിയപ്പോൾ എന്നെയെല്ലാം നോക്കിയപ്പോൾ എനിക്കും അങ്ങനെ തോന്നി. വല്ലാത്തൊരു പവർ തോന്നി ആ ചെക്കന്റെ നോട്ടത്തിൽ, സരസ്വതി പറഞ്ഞു. അത് കേട്ട് എല്ലാവരും സണ്ണിയെ നോക്കി. ഗൗരിയും സണ്ണിയുടെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. അവൻ എന്താണെന്ന് അവളുടെ കണ്ണുകളിൽ നോക്കി ചോദിച്ചു. അവൾ ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. പിന്നീട് വീണ്ടും എല്ലാവരുടെയും ശ്രദ്ധ ടി വിയിലേക്ക് പോയതും, സത്യമാണ്, എന്റെ ഈ കണ്ണുകൾ നിന്റെ ഹൃദയത്തെ മാത്രമാണ് ചൂഴ്ന്നെടുത്തത്, സണ്ണി പതിയെ ചെവിയിൽ പറഞ്ഞതും ഗൗരി വീണ്ടും അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നാ പിന്നെ അങ്ങനെയാകട്ടെ. പക്ഷേ ഞാൻ പറഞ്ഞത് മറക്കണ്ട. ആ ചെക്കനെ സൂക്ഷിക്കണം. അവന്റെ നോട്ടം പോലും സൂക്ഷിക്കേണ്ടതാണ്, അഗ്നിഹോത്രി പറഞ്ഞു. അതെ, അവനെ മാത്രം സൂക്ഷിച്ചാൽ മതി. ബാക്കിയെല്ലാം പൊട്ടന്മാരാ, സരസ്വതി പറഞ്ഞതും ഈ പെണ്ണുമ്പിള്ള നമ്മുടെ കൈ കൊണ്ട് ചാകൂ എന്ന് എനിക്ക് തോന്നുന്നു, സെബി പറഞ്ഞു. എല്ലാവർക്കും അവർ പൊട്ടന്മാരാണ് എന്ന് പറഞ്ഞത് കൊണ്ടു എന്ന് മുഖത്ത് നിന്ന് മനസ്സിലായതും അമ്മച്ചി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോ ആ ചെക്കനെ നമുക്ക് കൊടുക്കാല്ലേ രേഷ്മ മോളെ വെച്ച്? ഇവിടെ നിന്നാ അതും വേണമെങ്കിൽ ഒരു കൈ നോക്കാം. അവനെ ഒന്ന് പെടുത്തി നോക്കാം. പെട്ടാൽ നമ്മുടെ മോള് രക്ഷപ്പെട്ടു. ആടാ, ഇങ്ങോട്ട് വാടാ നീ എന്നെ പെടുത്താൻ. അത് കേട്ടതും അപ്പോൾ തന്നെ ആദിശേഷ് പറഞ്ഞു. അടങ്ങിയിരിക്ക് എന്ന് പറഞ്ഞ് സെബി അവനെ പിടിച്ചിരുത്തി. എന്നാ പിന്നെ ഇനി ഇവിടെ നിന്ന് സംസാരിക്കണ്ട, താഴേക്കിറങ്ങ്, അഗ്നിഹോത്രി പറഞ്ഞു. ആദ്യം ധീരജാണ് താഴേക്കിറങ്ങിയത്. അതിനുശേഷം സരസ്വതി. സരസ്വതിയെ അഗ്നിഹോത്രിയും ധീരജും ശ്രദ്ധയോടെ ഇറക്കി. അതിനുശേഷം അഗ്നിഹോത്രിയും ഇറങ്ങി. എല്ലാവരും അവിടെ നിന്നും അവരവരുടെ റൂമിലേക്ക് പോകുന്നതും കണ്ടു. അപ്പോ ഇവരാണ് ഇതിന് പിന്നിൽ അല്ലേ സണ്ണി? അതെ. പക്ഷേ ഒരു സംശയം ചോദിക്കട്ടെ സണ്ണി ഞാൻ? ആദികേഷ് ചോദിച്ചുകൊണ്ട് സണ്ണിയുടെ മുഖത്തേക്ക് നോക്കി. എന്താ? സണ്ണി ചോദിച്ചു. ഇതെല്ലാം നീ എങ്ങനെ അറിഞ്ഞു? ഇത് നീ എന്നാ അറിഞ്ഞത്? ആദികേഷ് ചോദിച്ചു. അത് ചോദിച്ചതും എല്ലാവരുടെയും നോട്ടം സണ്ണിയിലായിരുന്നു. അവൻ എന്താണ് മറുപടി പറയാൻ പോകുന്നത് എന്നറിയാൻ. അത് ഞാൻ പറയാം, പക്ഷേ അതിനു മുമ്പ് നീ എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം നൽകണം, സണ്ണി പറഞ്ഞു. ആദികേഷ് സണ്ണിയെ നോക്കി. എന്ത്?
അല്ല, അവിടെ വെച്ച് നീയൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ട് സണ്ണി ആദികേശിനെയും അവിടെ ഇരിക്കുന്ന അനന്തപത്മനാഭനെയും നോക്കി. അപ്പോഴും അനന്തപത്മനാഭന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിയുന്നത് സണ്ണി കണ്ടു. അതാരാണെന്ന് നിനക്കും അറിയാം, ആ ഇരിക്കുന്ന അച്ഛനും അറിയാം. സണ്ണി പറഞ്ഞതും ആദികേഷ് ഞെട്ടിത്തിരിഞ്ഞ് അച്ഛനെ നോക്കി. ഒരു പുഞ്ചിരിയോടെ ഇരിക്കുന്ന അച്ഛനെ കണ്ടതും ആദികേഷ് അച്ഛന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇങ്ങോട്ട് നോക്കി നീ, എന്നിട്ട് പറ, ആരാണ് നീ സ്നേഹിക്കുന്ന പെൺകുട്ടി? അത് പിന്നെ ഞാൻ പറയില്ല, കാണിച്ചു തരാം, ആദികേഷ് പറഞ്ഞു. എപ്പോ? ഇവിടെയുണ്ടോ? ആദിലക്ഷ്മി ചോദിച്ചു. ഇല്ല, നാളെ നമ്മുടെ ഷോപ്പിൽ വാ. ഏത് ഷോപ്പിൽ? നമ്മുടെ ജ്വല്ലറി ഷോപ്പിൽ വാ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെയാണോ ആ കുട്ടി വർക്ക് ചെയ്യുന്നത്? ആദിലക്ഷ്മി ചോദിച്ചു. അതെ. അപ്പോൾ ഓക്കെ, നാളെ നമുക്ക് ഇവന്റെ പെണ്ണ് കാണൽ നടത്താം അല്ലേടാ? ആനന്ദ് ചോദിച്ചു. അത് പറ്റില്ല, എനിക്ക് അങ്ങോട്ട് ഇഷ്ടം, ഇങ്ങോട്ടൊന്നും പറഞ്ഞിട്ടില്ല. വൺ വേയോ? സെബി ചോദിച്ചു. എനിക്കിഷ്ടമാണ്, ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം, ഞാൻ ചോദിച്ചിട്ടുമില്ല, ആദികേഷ് പറഞ്ഞു. അത് നമുക്ക് സെറ്റാക്കാം, പക്ഷേ ഇവിടെ അതല്ലല്ലോ പ്രശ്നം. സണ്ണി, നീ ഇതെങ്ങനെ അറിഞ്ഞു? എപ്പോൾ അറിഞ്ഞു? എവിടെ വെച്ചറിഞ്ഞു? അലക്സ് ചോദിച്ചു. അത് എന്നോട് ഒരാൾ പറഞ്ഞതാണ്. എല്ലാ തെളിവുകളും മുന്നിൽ നിരത്തിക്കൊണ്ടാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല. ആരാ നിന്നോട് പറഞ്ഞത്? അലക്സ് ചോദിച്ചു. ഞാനാ പറഞ്ഞത്. പെട്ടെന്ന് മുൻവശത്തെ വാതിക്കൽ നിൽക്കുന്ന ആളെ കണ്ടതും എല്ലാവരും അമ്പരപ്പോടെ അവനെ നോക്കി. എല്ലാവരും ഒരു ഞെട്ടലോടെ പിന്നെ സണ്ണിയെയും വീണ്ടും ആ വന്നു നിൽക്കുന്ന ആളെയും നോക്കി. ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ആരായിരിക്കും അവിടെ വന്നിരിക്കുന്നത് എന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ മനസ്സിൽ ആരാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ വിചാരിച്ച ആൾ തന്നെയാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് അറിയാനാണ്. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇന്നലെ ഞാൻ നീയൻ സ്വന്തം എന്ന സ്റ്റോറിയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കഥ അല്ലെങ്കിൽ ഒരു ത്രെഡ് കഥയുടെ ഇത് കഥയായാൽ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എന്നോടൊന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ നീയൻ സ്വന്തം എന്ന സ്റ്റോറിയിൽ ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വോയിസ് അയക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ മനസ്സിലുള്ള കഥ, കോളേജ് സ്റ്റോറിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ച എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവില്ലേ, അത് കഥയായിട്ട് വരണമെങ്കിൽ, കഥയായിട്ട് കേട്ടാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ ആ ഒരു ത്രെഡ് അതും എന്നോട് ഷെയർ ചെയ്യാം. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.